പീരുമേട്ടിൽ വനത്തിനുള്ളിൽ വെച്ച് ആദിവാസി സ്ത്രീ മരിച്ച സംഭവം അന്വേഷിക്കാൻ പ്രത്യേക സംഘത്തെ നിയോഗിക്കുമെന്ന് ഇടുക്കി ജില്ലാ പോലീസ് മേധാവി ടി കെ വിഷ്ണുപ്രദീപ്. എസ് പിയുടെ നേതൃത്വത്തിലാകും അന്വേഷണം. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇതുവരെ ലഭിച്ചിട്ടില്ല. എല്ലാ വശവും വിശദമായി അന്വേഷിക്കും. കാട്ടാന ആക്രമണമല്ലെന്ന് കോട്ടയം ഡി എഫ് ഒ അഭിപ്രായപ്പെട്ടത് എന്തുകൊണ്ടാണെന്ന് അറിയില്ലെന്നും എസ് പി തൊടുപുഴയിൽ പറഞ്ഞു.
അതിനെ കൂടുതൽ വിശകലനം ചെയ്ത് വരുന്നേ ഉള്ളൂ. അന്വേഷണം നടന്നു വരുന്നേ ഉള്ളൂ. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇതുവരെ വന്നിട്ടില്ല. കൂടെ വന്നിട്ട് നമുക്ക് കാര്യങ്ങൾ.
അല്ല, ഈ വനംവകുപ്പ് മറ്റൊരു നിലപാടാണ് സ്വീകരിക്കുന്നത്. അവർക്കും ഇതിനകത്ത് സംശയം ആദ്യം തന്നെ പ്രകടിപ്പിച്ചു എന്നും പറയുന്നുണ്ടായിരുന്നു ഡി എഫ് ഒ.
അതെ, എല്ലാ ആസ്പെക്റ്റും നമ്മൾ അന്വേഷിക്കുന്നുണ്ട്. എല്ലാ ആസ്പെക്റ്റും നമ്മൾ അന്വേഷിക്കുന്നുണ്ട്.
അല്ല, ഡി എഫ് ഒ അങ്ങനെ നേരത്തെ പീരുമേട് പോലീസിനോട് അങ്ങനെ പറഞ്ഞിരുന്നു.
എനിക്ക് അതിനെപ്പറ്റി പറയാം.
സാറേ, മനുഷ്യാവകാശ കമ്മീഷനിൽ ഒരു റിപ്പോർട്ട് തേടിയിട്ടുണ്ടല്ലോ.
അതെ, അത് റിപ്പോർട്ട് നമ്മൾ കൊടുക്കും. അന്വേഷണം നടന്നു വരുന്നു.
ഡി എഫ് ഇങ്ങനെ പറഞ്ഞ ആസ്പെക്ട് നമ്മൾ എന്തെങ്കിലും പരിശോധിച്ചിട്ടുണ്ടോ? ആ ആസ്പെക്ടുകൾ പരിശോധിച്ചിട്ടുണ്ടോ?
എല്ലാ ആസ്പെക്റ്റും നമ്മൾ അന്വേഷിക്കുന്നുണ്ട്. അതിനാണ് സ്പെഷ്യൽ ടീം ഫോം ചെയ്തിട്ടുള്ളത്. എല്ലാ ആസ്പെക്റ്റും നമ്മൾ പരിശോധിച്ചിട്ടാണ്.
ഈ പീരുമേട് ഡിവൈഎസ്
എന്തെങ്കിലും ഒരു ഇൻഫറൻസിൽ എത്താൻ പറ്റിയിട്ടുണ്ടോ ഈ പ്രാഥമികമായിട്ട് എന്തെങ്കിലും?
അത് റിപ്പോർട്ട് കൂടെ വന്നിട്ട് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ പറയാം.
അല്ല, ഈ പീരുമേട് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ ഫോറൻസിക് ടീമും കൂടെ കാട്ടിലെ സ്ഥ- സ്ഥലത്ത് അന്വേഷണത്തിന് പോയിരുന്നല്ലോ. ആ ഫോറൻസിക് റിപ്പോർട്ട് വല്ലതും വന്നിട്ടുണ്ടോ?
അതെ, റിപ്പോർട്ടായിട്ട് വന്നിട്ടില്ല. നമ്മൾ സംഭവ സ്ഥലം സന്ദർശിച്ചിട്ട് കൂടുതൽ കാര്യങ്ങൾ തെളിവെടുപ്പ് നടത്തിയിട്ടില്ല.
അത്
ഒരു പർട്ടിക്കുലർ സ്ഥലം സന്ദർശിക്കാൻ പോലീസ് വളരെ വൈകിയാണ് പോയെന്നൊരു ആക്ഷേപമുണ്ട്. അതിനകത്ത് എന്തെങ്കിലും?
ഇല്ല ഇല്ല അത് നെക്സ്റ്റ് തന്നെ പറയും. സ്പെഷ്യൽ ടീം തന്നെ പറയും.
ഈ ഫോറൻസിക്.
ഫോറൻസിക് പരിശോധനകൾ പൂർത്തിയാ പൂർത്തിയായതല്ലേ?
ആ, എല്ലാ എവിഡൻസും മാക്സിമം കളക്ട് ചെയ്യുന്നുണ്ട്.
അപ്പൊ എന്താ അതിന്റെ അകത്ത് സൂചന എങ്ങനെയാണ്?
അതിപ്പോൾ പറയാൻ പറ്റില്ല, അന്വേഷണ അവസ്ഥയിലാണ്.